Hello friends, Poppy's World ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കുനിശ്ശേരിയാണ്. കുനിശ്ശേരി കുമ്മാട്ടി അവസാനത്തെ വെടിക്കെട്ടിന്റെ വീഡിയോ ആണിത്. തെക്കേത്തറ ദേശം നാല് മണിക്ക് എത്തിക്കേണ്ട വെടിക്കെട്ട് കത്തിച്ചപ്പോഴത്തേന് ആറര ആറേ മുക്കാലോടായി. ഇപ്പം ബസ് പൊട്ടിക്കഴിഞ്ഞേ ഉള്ളൂ. തെക്കേത്തറ ദേശത്തിന്റെ അടിപൊളി പൊളച്ച വെടിക്കെട്ടിന്റെ വീഡിയോ ആണിത്. ഒരു ദേശക്കാർക്കും ഫുള്ള് വെടിക്കെട്ട് സെറ്റ് ചെയ്ത് പൊട്ടിക്കാൻ വേണ്ടി സാധിച്ചില്ല. പാടത്തെ വെള്ളവും ചെളിയും ഒക്കെ കാരണം പിന്നെ ഫിനിഷിങ് പോയിന്റ് വരെ ഫുള്ള് വെള്ളമായിരുന്നു. അതുകൊണ്ട് മര്യാദയ്ക്ക് സെറ്റ് ചെയ്യാനും പെട്ടെന്ന് സെറ്റ് ചെയ്ത് പൊട്ടിക്കാനും കഴിയാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ആണ് ഇത്രയും ഡിലേ ആയത്. എങ്കിലും അത്യാവശ്യം സാധനങ്ങളൊക്കെ വെച്ച് നല്ല മനോഹരമായിട്ട് തന്നെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. പാടത്തിന്റെ അവസ്ഥ ഇതാണ്, ഫുള്ള് ചള്ള. ആ വെടിക്കെട്ട് ഇപ്പം പിന്നെ വൈകിട്ടത്തെ കിഴക്കത്തറ ദേശത്തിന്റെ വെടിക്കെട്ട് പൊട്ടിയ സ്ഥലം ഒക്കെ ആണെങ്കിൽ ഫുള്ള് വെള്ളം, പിന്നെ പിന്നെയും വെള്ളം കാണാം. അപ്പോൾ അവരിപ്പം വെടിക്കെട്ട് പൊട്ടിയ സ്ഥലമാണെങ്കിലും ഫുള്ള് വെള്ളത്തിലാണ് പൊട്ടിച്ചിരിക്കുന്നത്. അവിടെ വീണ്ടും കുമ്മാട്ടി പൂരം തുടങ്ങിയിരിക്കുകയാണ്. കത്തിച്ചാ കെട്ടുപോയി. അവിടെ പൈപ്പ് അടി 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 അടിച്ചതാ. അവിടെ പൈപ്പ് അടി അടിച്ചതാ.
അത്രയും ധൈര്യത്തോടെ പോകണ്ട, പൊട്ടിക്കഴിഞ്ഞാൽ അതിന്റെ സംഭവമല്ലേ.
എവിടെയൊക്കെ പോയതുണ്ടല്ലോ.